തെരഞ്ഞെടുപ്പിനിടെ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച 10 മുസ്ലിം ലീഗുകാർ അറസ്റ്റിൽ. ചെർക്കള ഗവൺമെന്റ് ഹൈസ്കൂളിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ കള്ളവോട്ട് ചെയ്യാൻ നടത്തിയ ശ്രമം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് കാസർഗോഡ് കൈരളി TV ലേഖകൻ സിജു കണ്ണനെയും ക്യാമറാമാൻ ഷൈജു പിലാത്തറയും മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ സിജു കണ്ണൻ ചേരുന്നുണ്ട്. സിജു, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. കള്ളവോട്ട് ചോദ്യം ചെയ്തതിനായിരുന്നു കഴിഞ്ഞ ദിവസം സിജു കണ്ണനെയും ഒപ്പം തന്നെ ക്യാമറമാൻ ഷൈജു പിലാത്തറയും ഈ മുസ്ലിം പ്രവർത്തകർ ആക്രമിച്ചത്. ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
കാസർഗോഡ് പോളിംഗിനിടെ മാധ്യമപ്രവർത്തകർ കൈരളി വാർത്താ സംഘത്തിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിലാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 10 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ചെർക്കള ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗിനിടെ കൈരളി വാർത്താ സംഘത്തിന് നേരെ മർദ്ദനമഴിച്ചുവിടുകയായിരുന്നു. ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, മുസ്ലിം ലീഗ് പ്രവർത്തകരായ ബാലടുക്കയിലെ ഷെരീഫ് മാർക്കറ്റ്, ചട്ടപ്പൈച്ചു, ആദൂരിലെ ഇക്ബാൽ, മല്ലത്തെ നൌഫൽ, ബംബ്രാണയിലെ ഹാഷിം, സാലിഹ്, ജാഫർ, ചാഡു, ആമു എന്നിവരെയാണ് വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ പോളിംഗ് ബൂത്തിനകത്ത്, ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്ന പോളിംഗ് ബൂത്തിനകത്ത് കള്ളവോട്ട് ചെയ്യുകയും ഉദ്യോഗസ്ഥരെയും ബൂത്ത് ഏജന്റുമാരെയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുന്നതും അറിഞ്ഞാണ് കൈരളി വാർത്താ സംഘം ഇവിടെ എത്തിയത്. അതോടൊപ്പം തന്നെ മറ്റു മാധ്യമപ്രവർത്തകരും എത്തിയത്. ഇവിടെ പോലീസിന് നേരെ അതിക്രമം നടത്തുകയും ആ ബൂത്തിൽ ഏജന്റിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണം തടയാൻ ശ്രമിച്ച മറ്റു മാധ്യമപ്രവർത്തകർക്ക് നേരെയും ആക്രമണം ഉണ്ടായിരുന്നു. നിലവിൽ IPC 143, 147, 341, 323, 149 എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അന്വേഷണത്തിന് ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ CPIM ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി CH Kunhambu ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറഞ്ഞ മുസ്ലിം ലീഗ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. പോലീസിനെ ഇവിടെ വെച്ച് ആക്രമിക്കുന്ന ഒരു സംഭവമുണ്ടായി. ആ സംഭവത്തിലും ഏറ്റവും പുതിയതായി ഒരു വിവരം ആ സംഭവത്തിൽ നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ കേസാണ് ചെർക്കളയിലെ മുസ്ലിം ലീഗ് ആക്രമണവുമായി ബന്ധപ്പെട്ട് വിദ്യാനഗർ പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത്. പോലീസിന് നേരെ ബലപ്രയോഗം നടത്തി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 6 മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് കേസിൽ പ്രതികൾ. IPC 143, 145, 147, 353, 149 വകുപ്പുകൾ ചുമത്തി. ഷഹദ് റഹ്മാൻ, ഷെരീഫ്, സാലിഹ്, ഫൈസൽ, ജാഫർ, നൌഷാദ് എന്നിവരാണ് ഈ രണ്ടാമത് പോലീസിന് നേരെ അതിക്രമം നടത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിലെ പ്രതികൾ.